ഇവൻ എന്തിനാണ് പുറകിന് വരുന്നത്?
ഹലോ, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്.
kingini എത്ര നേരം കൊണ്ടാ ചെറുക്കൻ പുറകിന് വരുവാ? വണ്ടി നിർത്തിക്കേ.
അത് നിർത്താം അമ്മേ, കുറച്ചുകൂടെ അങ്ങോട്ട് മാറിയിട്ട് നിർത്താം.
ഇങ്ങോട്ട് നിർത്താൻ അങ്ങോട്ട്. ഇങ്ങോട്ട് ഇറങ്ങിയോ?
എന്താ മോനെ?
എന്റെ അമ്മയെ അമ്മയെന്ന് ചോദിക്കണ്ട, ഞാൻ ചോദിച്ചോളാം. താൻ എന്തിനാണോ ഇത്രയും ദൂരം എന്നെ ഫോളോ ചെയ്ത് വന്നത്? എന്നൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി. താൻ എന്നെ ആദ്യമായിട്ട് കണ്ടത് എവിടെ വെച്ചാ?
മാടക്കട വെച്ച്.
മാടക്കടയിലോ? എന്നോടുള്ള ഈ സ്നേഹം എന്ന് മുതലാ മനസ്സിൽ മുട്ടിട്ട് തുടങ്ങിയത്?
അയ്യേ,
പറ അങ്ങോട്ട്, അമ്മ നീ നോക്കണ്ട. അതല്ലേലും ഇങ്ങനെയാ സ്വർഗത്തിലെ കട്ടറുമ്പോ എപ്പോഴും.
ഇത്ര നേരം നിങ്ങൾ എന്നെ കണ്ടിട്ട് വണ്ടി നിർത്താഞ്ഞത്?
അയ്യോ, അത് നിർത്താൻ ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ലായിരുന്നു.
ആ മാടക്കടയിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ദേ നിങ്ങളുടെ ഈ പേഴ്സ് താഴെ വീണു, അത് തരാൻ വേണ്ടി ഞാൻ വന്നത്.
ഓ, എൻ്റെ പേഴ്സ് ഇവിടെ വരെ വന്നേല്ലേ, ഇതിരിക്കട്ടെ, ഇത് വെച്ചോ. അത് ഞാൻ നാലാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ഉള്ള ഫോട്ടോയാ.
എന്റെ പൊന്നുമോനെ, അവിടെ ജീവിതത്തിലെങ്ങും കയറി തലവെക്കല്ലേ. പിന്നെ എനിക്ക് കയ്യിലിരിക്കുന്ന ഫോട്ടോ പോലെ പടമായിട്ട് പോസ്റ്റിൽ കയറിയിരിക്കാം.
ഒരു കുടുംബജീവിതം തകർത്തപ്പോ സമാധാനമായല്ലോ. പോവാണോ?